ഈ അസുഖമുള്ള ആൾക്കാർക്ക്, ചെറിയ പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ മരുന്ന് കാര്യങ്ങൾ. നമ്മൾ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു മരുന്ന് വന്നിട്ടില്ല.
നമുക്ക് വന്നെന്ന് വെച്ചിട്ട് നമ്മളെങ്ങനെ ആൾക്കാർ മുന്നേ നമ്മൾ നാദാവാൻ പാടില്ലല്ലോ. അങ്ങനെ വെച്ചാൽ കല്യാണം കഴിപ്പിക്കാണ്ടിരുന്നൂടെ അവളെ, ഇത് ഞങ്ങൾക്ക് ചീത്തപ്പേര്, അങ്ങനെ ഇങ്ങനെയൊക്കെ അമ്മേനെ ഒരുപാട് കുറ്റപ്പെടുത്തി.
അപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ അമ്മയെ വിളിച്ചത്, അമ്മ എനിക്കിങ്ങനെ അച്ഛനെ ഇഷ്ടമാണ്, കെട്ടിച്ചു തരുമോ ചോദിച്ചു. ലാസ്റ്റ് അമ്മ തരൂലായിരുന്നു.
ആ.
ഞാൻ പറഞ്ഞു ഇങ്ങ് തന്നിട്ടില്ലേ കൊണ്ടുപോകും പറഞ്ഞു. അപ്പോഴും ഈ ആളെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ അവളെ ആദ്യമായിട്ട് കാണുന്ന ഒരു തൃശ്ശൂർ പൂരത്തിന്. ഇൻസ്റ്റയിൽ കാണുന്നത് ഇവളെ കണ്ണിൻ്റെ അത് റീൽ മാത്രമേ അവൾ പോസ്റ്റ് ചെയ്യുള്ളൂ.
കണ്ണ് മാത്രം
ഒരുപാട് ചോദിച്ചു, എന്താ ഫോട്ടോ കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചു.
ആ. ഉം.
അവളൊന്നും വഴങ്ങിയില്ല, ഇതായില്ല, നിന്നില്ല.
എപ്പോഴും അവൾ എന്നെ വേണം വേണം എന്നുള്ള മൈൻഡായിരുന്നു. എനിക്ക് ദേഷ്യം വന്നപ്പോൾ കഴുത്തിത്തെ മാല പിടിച്ച് പൊട്ടിച്ചെടുത്തിട്ട് ഞാൻ പറഞ്ഞു മറ്റേ കയ്യിൽ കൊടുത്തു, ഇത് നീ എവിടെയും പോകുമ്പോൾ കായലോ പുഴയിലോ കളിച്ച് കൊടുത്ത് കളഞ്ഞേക്കുന്നത്.
അവളേതായാലും പോയി. പിന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന വെളുത്തിയവളാണ്. പിന്നെ അവളെ കൈ വിടാനും തോന്നിയില്ല.
ആ ഉണ്ട്, 2-3 കമന്റ്സ് ഞങ്ങൾ കണ്ടു.
ആ.
എൻ്റെ ലവറിൻ്റെ അടുത്ത് ചേട്ടനെ കണ്ടു പഠിക്കാൻ പറയണം, അങ്ങനെ ചില കമന്റുകൾ അങ്ങനെ കണ്ടു.
അങ്ങനെയൊക്കെ ആ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്ത്, ഇങ്ങനത്തെ ഈ അസുഖം വരുന്ന ആൾക്കാർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ലാസ്റ്റ് അവരൊരു വാട്സപ്പ് ഗ്രൂപ്പാക്കി. ഇങ്ങനെ ആൾക്കാരെല്ലാവരും കൂടെ കൂടിയിട്ട് ചേർന്നിട്ട് ഇതിനൊരു മരുന്ന് കണ്ടെത്താൻ വേണ്ടി, ഇതിന് മാത്രം മരുന്നില്ലല്ലോ.
ആ.
ഞാൻ സിംഗിളാണെങ്കിൽ ചേട്ടൻ എന്നെ കെട്ടാൻ വേണ്ടി പ്രപ്പോസ് ചെയ്ത് നിൽക്കുന്നു.
അവ കരഞ്ഞു ഞാൻ ഇവിടെ മുന്നിൽ സന്തോഷം കൊണ്ട് കരഞ്ഞു ഞാൻ. അല്ല അതൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ എല്ലാത്തിനും നന്ദി.
ഭയങ്കര. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് വൈറൽ കപ്പിളാണ്, അച്ചുവും അപ്പുവും. നമസ്കാരം.
നമസ്കാരം.
ഭയങ്കര സുന്ദരിയായിരിക്കുന്നല്ലോ. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര മാസമായി?
1.5 മാസമായി.
ഒരു മാസം
1.5 1.5.
1.5 മാസമായതുള്ളൂ. ഇവര് ഭയങ്കരമായിട്ടും വൈറലായിരുന്നു. ഞാൻ ശരിക്കും കാണുമ്പോ, ഇവരുടെ വീഡിയോ കാണുമ്പോ പ്രേമവിവാഹം അല്ലെ?
അതെ.
പ്രേമവിവാഹമാണ്. ഇറക്കിക്കൊണ്ട് പോന്നാണോ? ഇറക്കിക്കൊണ്ട് പോന്നാണോ?
അല്ല അല്ല,
അല്ല അല്ല അല്ല, ഞാൻ അവിടെ പോയി എനിക്ക് താലി കെട്ടി പോകുന്നതാണ്, ഇറക്കി കൊണ്ട് പോകുന്നതല്ല, സാധാ രീതിയിൽ കല്യാണം.
പിന്നെ കല്യാണം. പക്ഷെ ഇൻസ്റ്റയിലെ റീലിൽ കാണുമ്പോ ഒരു റീലിനകത്ത് ഇങ്ങനെ ബസ്സിൽ വന്നിട്ട് കാണാൻ വരുന്ന പോലെ ഒരു റീല് കണ്ടിരുന്നു.
ആ, അത് ഞാൻ അവളെ കാണാൻ പോകാറുണ്ട്.
ആ
അപ്പം അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് കണ്ടൊന്ന് കാണാൻ പോണതൊന്ന് എഡിറ്റ് ചെയ്തു.
ആ
അത് എഡിറ്റ് ചെയ്ത് ഞാൻ ഇൻസ്റ്റയിൽ ഒന്ന് പോസ്റ്റ് ചെയ്തു.
പോസ്റ്റ് ചെയ്തു. അപ്പോഴാണ് വൈറലായത്.
അപ്പോഴാണ് ഇങ്ങനെ ആയത്.
ഇങ്ങനെ വൈറലായത്. കാണാൻ പോകുന്ന കാര്യം കാണാൻ ഒളിച്ച് ഇങ്ങനെ, അതായത് നമ്മളിങ്ങനെ പ്രേമിക്കുന്ന സമയത്ത് കാണാൻ പോയതാണ്, പക്ഷെ അത് വൈറലായി. അത് അന്നേരം പിന്നെ കല്യാണത്തിന് വന്നപ്പോഴത്തേക്ക് ആ ആ
അല്ല, പ്രേമിക്കണത് എല്ലാവർക്കും അറിയാം, അങ്ങനെയൊക്കെ അറിയാം. അപ്പോൾ ഞാൻ അങ്ങനെ പോകാറുമ്പോൾ ഇടക്കിടക്ക് ഇങ്ങനെ കാണാൻ പോകുമ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ വീഡിയോ ഇട്ടപ്പോൾ ഇതാണ് ഇങ്ങനെ ആയി, വൈറലായി.
ഭയങ്കര വൈറലായി. എന്നിട്ട് പിന്നെ ആൾക്കാർ വന്ന് കല്യാണത്തിന് പിന്നെ വന്നോ?
ഇതറിഞ്ഞിട്ട് വിളിച്ച്, അത് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ കല്യാണമാണ് പറഞ്ഞപ്പോൾ അപ്പോൾ വന്ന ആൾക്കാരൊക്കെ ആകെ ഒരു എന്തോ ആയി, ഇങ്ങനെ പെട്ടെന്ന് കല്യാണം എന്നൊക്കെ പറഞ്ഞപ്പോൾ.
ആ ആ തൃശ്ശൂരാണല്ലേ വീട്?
കല്യാണം എന്നൊക്കെ. ആ, തൃശ്ശൂർ.
നിങ്ങളുടെ ഒറിജിനൽ പേര് പറഞ്ഞേ.
എൻ്റെ പേര് സുഹല്യ.
ഷൈജു.
ഷൈജു. സുഹല്യയും ഷൈജു. ഓക്കെ, നിങ്ങളുടെ പ്രേമത്തെ കുറിച്ച് പറഞ്ഞില്ല.
ഞാൻ അവളെ ആദ്യമായിട്ട് കാണുന്ന ഒരു തൃശ്ശൂർ പൂരത്തിനാണ്.
ആ ആ, പൂരപ്രേമിയാണ് ആള്.
ആള്
പൂരപ്രേമിയാണല്ലേ?
നാട് തൃശ്ശൂരല്ലേ
ഓ,
നാട് തൃശ്ശൂർ.
പൂരം.
നാട് തൃശ്ശൂർ ആയതുകൊണ്ട് പൂരത്തിന് പോയത്.
നമ്മുടെ തൃശ്ശൂർ പൂരം എന്ന് വെച്ചാ ഞങ്ങൾക്കൊരു ഇതല്ലേ.
ആ, ഓ, ഒരു ഫീലാണല്ലേ? അപ്പൊ അങ്ങനെ പറയട്ടെ പറയട്ടെ, ഞാൻ ഇടയ്ക്ക് ശല്യം ചെയ്യുന്നില്ല.
ആ അല്ല, പൂരാണ്.
ആ,
അപ്പൊ പൂരത്തിന് വിളിച്ചു, ആളെ വിളിച്ചു വരാൻ പറഞ്ഞു, ക്ഷണിച്ചു.
അതെങ്ങനെയാ ആളെ വിളിക്കുന്നത്? നിങ്ങൾ നേരത്തെ അറിയായിരുന്നോ?
ആ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഫ്രണ്ട്സായിരുന്നു.
ഫ്രണ്ട്സ് ആയിരുന്നു ഞങ്ങള്.
ഞങ്ങൾ
ആ, ഫേസ്ബുക്ക് വഴി അതോ?
ആ
ഫേസ്ബുക്ക് ആയല്ല,
ആ, കഥ പറ ആദ്യം മുതല്.
ഞങ്ങളൊരു, ഞാൻ സത്യം പറഞ്ഞാ
ഞങ്ങളൊരു
ആ, പറ, സത്യം പറ.
അപ്പുനെ പരിചയം പറഞ്ഞ വെച്ചാൽ ഒരു റീസോ എന്നൊരു ആപ്പ് ഉണ്ട്, പാട്ട് കേൾക്കണം മ്യൂസിക്കിന്റെ.
പാട്ട് മ്യൂസിക്കിൻ്റെ റീസൺ.
ആ ആ
ആ
അപ്പൊ അതില് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ആളെനിക്ക്.
ആ
അപ്പോൾ എല്ലാവരും മെസ്സേജ് അയച്ചിട്ടപ്പോൾ ഞാൻ അവരുടെ ഒന്നും നോക്കാണ്ട് ഒരു ദിവസം എന്തോ ഒരു ഇതില് ആളുടെ മെസ്സേജ് കണ്ടു, റിപ്ലൈ കൊടുത്തു.
ആ ആ
അപ്പോൾ ആളവിടെ നിന്ന് മെസ്സേജ് അയച്ചു, അങ്ങനെ സംസാരിച്ചു.
ആ
അങ്ങനെ അല്ല അത്രയും കമ്പനി അല്ലെങ്കിലും കുറച്ച് ഫ്രണ്ട്ഷിപ്പായി.
ഉം
അപ്പോൾ ആൾ ഇൻസ്റ്റ ID തന്നു, ഇതാണ് എൻ്റെ ഇൻസ്റ്റ ID, ഇതിൽ നമുക്ക് ചാറ്റ് ചെയ്യുമ്പോഴും പറ്റില്ലല്ലോ, പാട്ട് കേൾക്കണതല്ലേ എന്ന് പറഞ്ഞു.
ഉം
പിന്നെ അങ്ങനെ ചാറ്റ് ചെയ്തപ്പോൾ ഇൻസ്റ്റ തന്നു, ഇൻസ്റ്റയിൽ കയറി ചാറ്റ് ചെയ്തു.
ഉം
അങ്ങനെ അവിടുന്ന് നല്ല കട്ട ഫ്രണ്ടായി.
ഉം.
പിന്നെ ആൾക്കൊരു
പക്ഷെ അന്ന് അപ്പോഴും ഈ ആളെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, കണ്ടിട്ടില്ല,
ആ, കണ്ടിട്ടില്ല. അതായത് ഇൻസ്റ്റയിലും കണ്ടിട്ടില്ല, ഈ
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല,
ഒന്നിലും കണ്ടില്ല.
പാട്ടിന്റെ ആപ്പിലും കണ്ടിട്ടില്ല. ആ
ഇൻസ്റ്റയിൽ കാണുന്നത് ഇവളെ കണ്ണിൻ്റെ അത് റീൽ മാത്രമേ അവൾ പോസ്റ്റ് ചെയ്യുള്ളൂ.
കണ്ണ് മാത്രം.
ആ
അത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഒരുപാട് ചോദിച്ചു, ഫോട്ടോ കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചു.
ആ ആ ഉം
ഇവളൊന്നും വഴങ്ങിയില്ല, ഇതായില്ല, നിന്നില്ല, ഫോട്ടോ തന്നില്ല. അതിൽ പിന്നെ ലാസ്റ്റ് പിന്നെ ഞങ്ങൾ നമ്പർ കൊടുത്തു.
ഉം ഉം
പിന്നെ ഞങ്ങൾ അങ്ങനെ പരിചയപ്പെട്ട് വാട്സപ്പിലൊക്കെ വന്നപ്പോഴും വാട്സപ്പിൽ ഇതേമാതിരി തന്നെ ഒരു 6 മാസം 7 മാസത്തോളം ഫോട്ടോ ഇല്ല, വെറും ഈ കണ്ണ്
ഉം.
ഒന്നുമില്ല.
മാത്രം ആള് ഒന്നൊരു പിടിയും തരുന്നില്ല.
അതെന്ത് പറ്റി കണ്ണ് മാത്രം ഇട്ടെ?
കണ്ണ് വെച്ചാ ഞാൻ കണ്ണ് നല്ലതിൽ എഴുതും.
ആ
അപ്പോൾ കണ്ണിങ്ങനെ റീൽസ് ആയിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവരും പറഞ്ഞു കണ്ണ് നല്ല രസമുണ്ട് എഴുതിയത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തിടും.
ഉം
പിന്നെ എപ്പോഴും കണ്ണിൻ്റെ അടുത്ത് ഇടാറുള്ളൂ.
ഉം ഉം ഉം
അപ്പോൾ കണ്ണ് എഴുതുമ്പോൾ കണ്ടു, ഇപ്പം ഫോട്ടോ ചോദിച്ചു പറഞ്ഞു അപ്പഴും തരുന്നില്ല, നമുക്ക് നേരിട്ട് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം
അപ്പം പൂരത്തിന് വരാൻ പറഞ്ഞു, തൃശ്ശൂർ പൂരത്തിന് വരാൻ പറഞ്ഞു.
പിന്നെ അല്ല നമ്മൾ പിന്നെ
ആയിക്കോട്ടെ.
പൂരത്തിന് വന്നു.
ഒരുപാട് നേരം വെയിൽ കൊണ്ട് നിന്ന് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. കാരണം ഞാനിത് വിളിക്കുന്നതിന് മുന്നേ ഇവൾക്ക് ആദ്യമായിട്ടൊന്ന് കാണും, ഇവള് എനിക്കായിട്ട് ആദ്യം കണ്ടെത്തണമെന്നുണ്ടായിരുന്നു.
ഉം.
കാരണം എനിക്ക് ആകെ അറിയുന്നത് ഇവള് കണ്ണ് മാത്രം.
ഓ, ആ ആ.
അതിൽ എൻ്റെ ഒരു കൂട്ടുകാരനും കൂട്ടിയാണ് പോയത്.
ഓ, ഇത് കണ്ണ് വെച്ചിട്ടാണല്ലേ കാണാൻ പോയത്?
അതിലെൻ്റെ
അത് മാസ്ക് വെച്ചിട്ടാണ് ഫോട്ടോ ഇടാറുള്ളൂ കണ്ണിൻ്റെ, അതിന് ഇവിടെ നിന്ന് മാത്രമേ എടുത്തിടാറുള്ളൂ.
ആ ആ
പിന്നെ അന്നാണെങ്കിൽ മാസ്ക് വെച്ച് പോയിട്ടുണ്ടായിരുന്നു ഞാൻ.
ആ ആ
അത് ഇവിടെ നിന്ന് തലയിലൊരു വെയിലുണ്ടെന്നല്ലേ,
അന്ന് കൂട്ടുകാരൻ പറഞ്ഞു
ആ
അപ്പോൾ ഇവിടെ നിന്നൊരു തൊപ്പിയും വെച്ച് മാസ്കും വെച്ചപ്പോൾ കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ.
ആ.
അങ്ങനെ, അതിൽ കൂട്ടുകാരൻ പറഞ്ഞു എന്നോട്, എനിക്ക് നല്ല വട്ടാണ്, എന്ത് ഇത്രയും ആൾക്കാരനെ എങ്ങനെ ഈ കണ്ടെത്തുക ചോദിച്ചു.
ഉം
ഞാൻ പറഞ്ഞു ആദ്യം നോക്കാം.
ഉം
അതിന് തെക്കേ ഭാഗമല്ലേ, അവിടെ നിന്ന് റോഡിന് നടുക്ക് നിന്ന്.
ഉം
അപ്പോൾ ഇവര് വരുന്ന MG road വഴിക്കാ വരുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഞാൻ അവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നിട്ട് അവിടെ നിന്ന് നല്ല വെയിലാ, അവിടെ അങ്ങ് നിന്ന് എന്തെല്ലാ പെൺകുട്ടികളും മുഖത്തൊക്കെ നോക്കും, എല്ലാവരും കണ്ണും നോക്കും,
ഉം. എല്ലാവരും കണ്ണു വരുന്നവരുടെ വേറെ ഒന്നുമല്ല, കണ്ണ്.
കണ്ണിങ്ങനെ നോക്കും. ഈ കണ്ണ് നോക്കി അവസാനം പറഞ്ഞു വെയിൽ ഇതായിട്ടാണ് നമുക്കൊന്ന് വിളിച്ചു നോക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ചു നോക്കുമ്പോൾ ഞാൻ ഇവിടെ നിൽക്കണേ, എൻ്റെ പുറകു വശത്ത് ആൾ നിൽക്കണേ.
രണ്ടാളെ വിളിച്ച് ഫോൺ വിളിച്ച് ഇങ്ങനെ തിരിഞ്ഞത് ഇവ മുഖത്ത് മുഖത്തോട്.
മുഖത്തോടെ
പക്ഷെ ഞാൻ കണ്ണ് കണ്ടത് ഞാൻ കൂട്ടാനോട് ഇതവളാന്ന് തോന്നുന്നു, നല്ല ഉറപ്പുണ്ട് അവൻ്റെ, കാരണം ആ കണ്ണിൻ്റെ പേര് നിൽക്കണില്ല പറഞ്ഞു.
ഉം.
അതിൽ ഇവളും ചിരിക്കുന്നുണ്ട്, ഉറപ്പായി ആ ഇവളെന്നെയാണ്. ആ ജസ്റ്റ് ഞാൻ പോയി പോയി അങ്ങോട്ട് ഹായ് പറഞ്ഞു
ഉം.
സംസാരിച്ച്
ഇതേപോലെ സംസാരിച്ച്. അതേ അപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ അവളെ കാണുന്നത്. ഞാൻ ഇത്രയും കാലം എന്നെ പറ്റിച്ച ഒരു 6-7 മാസത്തോളം അല്ലേ.
<laughs> എത്ര മാസം അങ്ങനെ ഒളിപ്പിച്ച് നടന്ന് കളിപ്പിച്ചല്ലേ ശരിക്കിനും? കണ്ണ് വെച്ച് മാത്രം
നല്ല കളി കണ്ണ് വെച്ചിട്ട് മാത്രം 6-7 മാസത്തോളം എന്നെ കളിപ്പിച്ച്.
കളിപ്പിച്ചു. എന്നിട്ട് ഇഷ്ടമാന്ന് ആരാ ആദ്യം പറഞ്ഞേ?
ഞാനും അങ്ങനെ
ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഫ്രണ്ട്സ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഇതിനിടയ്ക്ക് എനിക്കൊരു നല്ല റിലേഷൻ ഉണ്ടായിരുന്നു, നല്ല അടിപൊളി 3 വർഷത്തെ.
ഉം. <laughs> ഉം.
അത് നല്ല പഞ്ഞിക്ക് നല്ലൊരു തേപ്പ്, നല്ലൊരു തേപ്പ് വെച്ചിന്നെ.
ഉം. ഉം.
ആ കാര്യത്തിനൊക്കെ എൻ്റെ കൂടെ നിന്നവള്, ആ കാര്യമൊക്കെ അവൾക്കറിയാം.
ഉം.
ഞാൻ എല്ലാ കാര്യങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഫ്രണ്ട്ഷിപ്പ് ആയപ്പോൾ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ആ കാര്യം പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് വഴക്കിട്ട് പിരിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പിരിഞ്ഞിട്ടുണ്ട്.
പിരിഞ്ഞു.
അതായത് ആ പ്രണയത്തെ കുറിച്ച് പറഞ്ഞിട്ടാണോ, ആ പ്രണയം പോയതിനു ശേഷമാണോ?
ആ
ആ പ്രണയം പോയി.
ആ,
ആ
അപ്പൊ പോയപ്പോ ഞാൻ ഫ്രണ്ട്സാണ്.
അപ്പോഴും നിങ്ങൾ ഫ്രണ്ട്സാ? ആ പ്രണയം ഉള്ളപ്പോഴും ഫ്രണ്ട്സാ?
അപ്പോൾ ഫ്രണ്ട്സ്
നമ്മളൊരു ഫ്രണ്ടിനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമല്ലോ.
ഉം.
ഒരു ക്യാരക്ടർ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് വേണ്ടാന്നൊക്കെ നമുക്ക് തോന്നൂലേ. അപ്പം എനിക്ക് മനസ്സിലായത്തോളം ഞാൻ പറഞ്ഞു, വിട്ടേക്ക് അവളെ, നിനക്ക് ചേർന്നല്ല അവള്, നിന്റെ ഇതിൽ നിൽക്കുകയാണെങ്കിൽ അവള് ഒരിക്കലും നിന്നിട്ട് പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു.
ഉം.
അപ്പം ആൾക്കത്
പ്രണയാസ്തിക്ക് പിടിച്ചിരിക്കുമായിരിക്കും.
ഒരു വർഷം പിന്നെ പിന്നല്ല ആളെ
അവള് ഭയങ്കരമായിട്ട് പിടിച്ചേക്കായിരുന്നു. ആളെ കേട്ടോ, എന്നല്ല ആളെ
അതല്ല, തിരുത്തി പറയണ ആളെയാണ്, എന്നെയല്ല കേട്ടോ. പോരട്ടെ, ഞാൻ കഥയൊക്കെ കേൾക്കുമ്പോ എനിക്ക് മനസ്സിലായി, കഥയൊക്കെ കേട്ടാ മനസ്സിലാവുന്ന ആളാ.
ആളെ കാണാൻ പോയി. പിന്നീട് ലാസ്റ്റത്തെ ഒരു പോക്കില് ആള് ഇട്ട് നല്ല തേപ്പ് കൊടുത്ത്
നല്ല തേപ്പ്
പിന്നെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു.
ഉം.
അവള് എന്നെ ഇതാക്കി ഇങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞത് കേട്ടോ, ഞാനും എൻ്റെ വേറെ ഫ്രണ്ടുണ്ട്, അവർ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് പറഞ്ഞാണ് പറഞ്ഞു കൊടുത്തത് അങ്ങനെ.
ഉം.
അപ്പോൾ ആളുടെ കഴുത്തിലൊരു മാല ഉണ്ടായിരുന്നു, ആളുടെ
ഉം.
അവളെ മേലെ
മോതിരം ഇങ്ങനെ കെട്ടിയിട്ടുള്ള മാല. അപ്പോൾ എന്ത് ചെയ്ത് ഈ സംഭവമുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞ് പറഞ്ഞെടുത്തപ്പോൾ ആൾക്ക് തല കയറുന്നില്ല.
ഉം.
എപ്പോഴും അവൾ എന്നെ വേണം വേണം എന്നുള്ള മൈൻഡായിരുന്നു. എനിക്ക് ദേഷ്യം വന്നപ്പോൾ കഴുത്തിത്തെ മാല പിടിച്ച് പൊട്ടിച്ചെടുത്തിട്ട് ഞാൻ പറഞ്ഞു മറ്റേ കയ്യിൽ കൊടുത്തു, ഇത് നീ എവിടെയെങ്കിലും പോകുമ്പോൾ കായലോ പുഴയിലോ കളിച്ച് കൊടുത്ത് കളഞ്ഞേക്കുന്നത് സത്യം ചോദിച്ചു നോക്ക് ആളുടെ അടുത്ത്. അപ്പോൾ മറ്റേ കൂട്ടുകാരനെ പൊട്ടിച്ചു കൊടുത്തപ്പോൾ അവ അത് അവൻ്റെ ബാഗിൽ വെച്ചിട്ട് അവൻ കൊണ്ടുപോയി. അപ്പം ഇനി ഇവിടെ തൊട്ടിട്ട് ഇനി അവളെ ചിന്തകളോ ഓർമ്മകളോ ഒന്നും വേണ്ട, നിൻ്റെ ഫോണിൽ നിന്ന് അവളെ ഫോട്ടോസോ കോണ്ടാക്റ്റ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കുന്നു പറഞ്ഞിട്ട് പറഞ്ഞു. പക്ഷെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ട് കേട്ടോ,
അല്ല കോണ്ടാക്റ്റ് അല്ല കേട്ടോ, ഞങ്ങൾ വെറുതെ പറയും, വെറുതെ അങ്ങനെ പറയും,
കോണ്ടാക്റ്റ് ഇല്ല, പേര് ഓർമ്മകൾ ഇങ്ങനെ.
അപ്പം നിങ്ങൾ എപ്പോഴാ പിന്നെ ലൈൻ ഇതിനടി ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയിട്ട്?
അത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തില്ല, സത്യമായിട്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തില്ല.
അതറിയില്ല.
അപ്പൊ ഞങ്ങളുടെ കൂട്ടുകാരൻ പറയില്ലേ, അവന് ഞങ്ങൾക്ക് ഇങ്ങനെ കല്യാണം പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞിട്ട് എന്നിട്ട് അവൻ ഈ കാര്യം മാത്രം നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് അറിയിച്ചില്ല.
അവനെല്ലാ കാര്യത്തിനും കൂടെ നിർത്തിയാണ്, എന്നോട് പറഞ്ഞില്ല. ലാസ്റ്റ് കല്യാണമാണെന്ന് പറഞ്ഞ അവനോട് വിളിച്ചു പറഞ്ഞ
അപ്പൊ അവനൊരു അതിശയമായി. കാരണം ഞങ്ങൾ മൂന്ന് പേരും ഒരു കട്ട കമ്പനിയാണ്.
ആ.
ആ കമ്പനിയിൽ ഇപ്പൊ അവനും കുറച്ച് കാലം പിന്നെ അവന് കോണ്ടാക്ട് ഇല്ല, കൂടുതൽ കോണ്ടാക്ട് ചെയ്യാൻ ഇവനായിട്ടായിരുന്നു.
ഉം.
അപ്പൊ കല്യാണം അവനോട് ചെന്നപ്പോ അവൻ പറയാ, എല്ലാ കാര്യത്തിലും നമ്മൾ മൂന്ന് പേരുണ്ടായിരുന്നു.
അല്ല, ഈ കഥ കേട്ട എനിക്കും ടെൻഷനായി. എപ്പോഴാ നിങ്ങൾ കല്യാണത്തെ കുറിച്ച് സംസാരിച്ചേ?
സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നി എന്താ പറയുക, അവളേതായാലും പോയി, പിന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന വ്യക്തികളാണ്.
അത് എന്ത്
പിന്നെ അവളെ കൈ വിടാനും തോന്നിയില്ല. അങ്ങനെ അത് ഞാൻ പറഞ്ഞപ്പോൾ ആൾക്കൊരു ആദ്യം ഒരു എന്താ പറയുക, ഞാൻ പറഞ്ഞൊന്നും തമാശ രീതി, അങ്ങനെ പല കാര്യം തമാശ രീതിയിൽ പറയാറുണ്ട്.
ഉം.
ഞങ്ങളെല്ലാ കോമഡിയും പക്ഷേ ഇവളും തമാശ രീതിയിലാണ് കരുതി. അത് ഞാൻ ആദ്യം നമ്മളെ ചേച്ചിക്ക് വിളിച്ച് രാത്രി, ഇവിടെ ഇരുന്ന് തന്നെ വിളിച്ച്,
ഉം. ആ, ഇവിടെ ഇരുന്ന് തന്നെ.
ഇവിടെ ഇരുന്നിട്ട് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഇതുണ്ട്, അവൻ ചേച്ചീനെ അമ്മയോട് ചോദിച്ചു നോക്കണം പറഞ്ഞു,
ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം.
അമ്മക്ക് കൊടുക്കുന്നതാണ്.
കല്യാണമായിട്ട് തന്നെ ആലോചിച്ചിരുന്നു.
ആ ഡയറക്റ്റായിട്ട് അമ്മക്ക് വിളിച്ചു.
ആ കല്യാണം
അപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ അമ്മയെ വിളിച്ചത്, അമ്മ എനിക്കിങ്ങനെ അച്ഛനെ ഇഷ്ടമാണ് കെട്ടിച്ചു ചോദിച്ചു.
ഉം.
ആദ്യം അമ്മ പറഞ്ഞു മോനെ അപ്പം നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ, നിങ്ങളെ അങ്ങനെ പാടുണ്ടോക്കെ ചോദിച്ചു. അതിൽ പിന്നെ ഞാൻ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നു.
ഉം.
ലാസ്റ്റ് അമ്മ തരൂലായിരുന്നു.
ആഹാ.
ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നിട്ടില്ലേ കൊണ്ടുപോകും പറഞ്ഞു, തന്നിട്ടില്ലേ ഞാൻ കൊണ്ടുപോകും പറഞ്ഞു. അതിൽ അമ്മ ഒന്ന് ആ നോക്കാന്നൊക്കെ പറഞ്ഞ് എല്ലാം വീണ്ടും വീണ്ടും വിളിച്ച് സംസാരിച്ച് ലാസ്റ്റ് അമ്മ ആ ഓക്കെ.
ആ.
അപ്പോൾ അമ്മ ഇവളെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി എന്നെ കാണാൻ വന്നിരുന്നു. ഇവളെല്ലാ കാര്യങ്ങളും വന്ന് പറയാൻ കാണാൻ വേണ്ടിയിട്ട് നേരിട്ട് കാണാൻ വന്നു.
അമ്മ നേരിട്ടാണോ വന്നിട്ടുണ്ടായിരുന്നു.
എന്നെ ഒന്ന് കാണും വേണം പറഞ്ഞു.
ഉം.
അപ്പോൾ നേരിട്ട് വന്നപ്പോൾ ഇവളെ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു, ഇങ്ങനെ സംഭവമാണ് അവളെ ശരീരത്തിൽ, അപ്പോൾ അത് കണ്ടില്ല, ഇതിൽ ഇതാണ് ഇതാണ് നിൽക്കരുത്.
ഉം.
അവൻ ഞാൻ പറഞ്ഞു അതൊന്നല്ല ഞങ്ങൾക്കറിയാം. പിന്നെ അങ്ങനെയൊക്കെ ആയി, ഇഷ്ടത്തിലായി.
അപ്പം നിങ്ങളുടെ കല്യാണം ഭയങ്കരമായിട്ട് വൈറലായപ്പം ഞാൻ ഒരുപാട് കമന്റ്സ് ഒക്കെ വായിച്ചിരുന്നു. എല്ലാവരും എന്തോ അപ്പു വലിയ കാര്യം ചെയ്ത
ആ വലിയ കാര്യം ചെയ്തത്
വലിയ കരുതി ആ
പോലെയാണ് സംസാരിക്കുന്നത്.
അതില് പ്രശ്നം ഉണ്ടായി.
ആ.
ഇപ്പൊ രണ്ടിപ്പോ ഒരു വീഡിയോയില് എൻ്റെ അമ്മേൻ്റെ കൂടെ വർക്ക് ചെയ്യണ ആൻറ്റിമാരും കൂടെ കളിച്ച ആൻറ്റിമാരും വർത്തമാനം ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ആ. ആ.
അപ്പൊ അതിലൊരു ആൻറ്റി ഇങ്ങനെ ഇവൻ ചെയ്തത് വലിയൊരു ത്യാഗം
ത്യാഗം.
താഗ്യം താഗ്യം
ചെയ്തല്ലേ അതുപോലെയായിരുന്നു.
ആ.
അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ അമ്മേൻ്റെ വീട്ടിൽ എൻ്റെ അമ്മേൻ്റെ അനിയത്തിയുണ്ട്.
ഉം.
അനിയത്തിയൊക്കെ വിളിച്ചിട്ട് അമ്മേനെ ഭയങ്കര ചീത്തല്ല, അമ്മയുടെ അമ്മയൊക്കെ വിളിച്ചിട്ട് ഭയങ്കര ഇതല്ലേ, എന്തിനാണ് അങ്ങനെ ചെയ്തത്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഭയങ്കര കുറ്റപ്പെടുത്തൽ അമ്മേനെ.
വൈറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പോസിറ്റീവ് കണ്ടന്റ്. അതിൽ ഞാൻ കണ്ടൊരു പോസിറ്റീവ് എന്താണെന്നറിയാവോ? നിങ്ങളുടെ ഇഷ്ടത്തിന് വേറൊരു രൂപമില്ല. ഇഷ്ടത്തിന് ഇഷ്ടം എന്നുള്ളൊരു രൂപം മാത്രമേ ഉള്ളൂ. അപ്പുവിനെ എങ്ങനെ അച്ചുവിനെ ഇഷ്ടപ്പെട്ടോ അത് ലോകത്തിനെ അറിയിക്കേണ്ട കാര്യമില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പൊ അപ്പു പറഞ്ഞതുപോലെ എല്ലാ പ്രശ്നങ്ങളിലും കൂടെ നിന്ന ആളാ.
ഇഷ്ടം
അപ്പൊ പിന്നെ വേറൊരാൾ ഇനി ചൂസ് ചെയ്താൽ ചിലപ്പോ അവിടെ നിന്നുള്ള അടി മുഴുവൻ മേടിക്കേണ്ടി വന്നു.
ഉറപ്പായി
ഇതിപ്പോ ജസ്റ്റ് ഒരു 10 മിനിറ്റോളം പിണക്കൊക്കെ ഉണ്ടാവുള്ളായിരിക്കും അല്ലേ?
ആ ആ, അത്രേ ഉള്ളൂ.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞുള്ളൊരു പ്രശ്നം ഉണ്ടാക്കിയാലും. അപ്പൊ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോ ഇങ്ങനെ ഭയങ്കരമായിട്ട് എല്ലാവരും ഇതിനാണ് കമന്റ് ചെയ്യുന്നത്, അവൻ വലിയ സംഭവം ചെയ്തു എന്നുള്ള.
പിന്നെ ഇതിന് സംഭവം ആ
അപ്പൊ അങ്ങനെ അങ്ങനെ എന്താണ് ആ കമന്റ്സിനോടൊക്കെ അപ്പുവിന്റെ ഒരു മറുപടി?
ഏയ്, ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. കാരണം ശരീരത്തിൽ ഇത് കണ്ടിട്ട് ഒരു
ഇതൊന്നും അല്ല കഥ, ഇതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞതാണ് ഇവരുടെ കഥ. പിന്നെ ലൈഫ് എങ്ങനെയാണ്? അപ്പൊ ഞാൻ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഒരുപാട് ഡെസ്പായോ, എങ്ങനെയായിരുന്നു ആ കമന്റ്സ് ഒക്കെ വായിച്ചിട്ട്?
വെച്ചാ ചില കമന്റുകൾ കാണുമ്പോൾ ഇങ്ങനെ എന്താ, ഞാനിങ്ങനെ ത്യാഗം ചെയ്ത് കല്യാണം കഴിച്ചു, പിന്നെ ഇപ്പോൾ അമ്മേൻ്റെ വീട്ടിൽ നിന്ന് ചിറ്റ അവരൊക്കെ അമ്മേനെ പിടിച്ച് ഓരോ കുറ്റം പെടുത്തി, എന്തിനാ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എടുത്ത് ആ കുട്ടി അവളെ അങ്ങനെ വെച്ചാൽ കല്യാണം കഴിപ്പിക്കാണ്ടിരുന്നൂടെ അവളെ. അല്ല പിന്നെ പറഞ്ഞു എന്താ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കല്യാണം കഴിപ്പിക്കാനാണെങ്കിൽ മുന്നേ ചെയ്തിട്ട് ഇങ്ങനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തൂടെ, ഇത് ഞങ്ങൾക്ക് ചീത്തപ്പേര് അങ്ങനെ ഇങ്ങനെയൊക്കെ അമ്മേനെ ഒരുപാട് കുറ്റപ്പെടുത്തി. അപ്പോൾ ഇപ്പോൾ കുറേ ഇപ്പോൾ ഞങ്ങളുടെ ഒരു അങ്കിളുണ്ട്, അങ്കിളുടെ ഒരു ഫാമിലി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വിളിച്ചിട്ട് കണ്ടിട്ട് പറഞ്ഞു ഇത് അന്ന് കണ്ട കുട്ടിയല്ലേ, അവർ വീഡിയോ ഇങ്ങനെ കണ്ടു. അപ്പോൾ അവർ കണ്ടിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമായി. അവർ അങ്കിളിനെ വിളിച്ചപ്പോൾ അങ്കിൾ ഇങ്ങനെ വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്കിളുടെ അടുത്ത് പറഞ്ഞു അങ്കിൾ ഇങ്ങനെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അവർ പറയുന്നവർക്ക് പോട്ടെ, നിൻ്റെ ഒപ്പം അത് എൻ്റെ ഫാമിലി പറഞ്ഞു ഇപ്പോൾ ഈ കുറ്റപ്പെടുത്തിയത് തന്നെ അവർ പറയണത് പറഞ്ഞോട്ടെ, നീ അത് കാര്യമാക്കണ്ട, ഒരു കുഴപ്പമൊന്നുമില്ല, കാരണം നിങ്ങളുടെ ഇതാണ്, അല്ലാണ്ട് നിങ്ങൾ ഇതാക്കണപ്പോൾ ചെറുപ്പം നിങ്ങൾ കല്യാണം കഴിച്ച് ലവ് ഇതാക്കി അപ്പോൾ അതിന് യാതൊരു കുഴപ്പമൊന്നുമില്ല, പറയുന്നവർ കുശുമ്പായിട്ട് പറയുന്നവരുണ്ടാവും, അങ്ങനെ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു.
Wow, super. ഇതെന്താണെന്നറിയോ, പല ആളുകൾക്കും ഇഷ്ടമുണ്ടെങ്കിൽ കൂടിയും തുറന്നു പറയാനും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ ജീവിതത്തിൽ കൂടെ ചേർക്കുമ്പോൾ ഇങ്ങനെയുള്ള ആളുകളെന്ന് ഞാൻ പറയുന്നത് നമുക്ക് ഇപ്പൊ പ്രേമിക്കുന്നവർക്ക് അല്ലെങ്കിൽ സ്നേഹിക്കുന്നവർക്ക് മറ്റൊരാളുടെ കുറവ് ഒരിക്കലും ഒരു കുറവല്ല.
ഉം.
കയ്യോ കാലോ എന്തും ആയിക്കൊള്ളട്ടെ, അവിടെ ഒരു കുഞ്ഞു മുഖത്തൊരു കുരു പോലും അവർക്കൊരു പ്രശ്നമല്ല. അതായത് കുഞ്ഞു മുഖക്കുരു പോലും ആർക്കും ഒരു പ്രശ്നമല്ല. പക്ഷെ കാണുന്ന നമ്മുടെ പൊതുസമൂഹത്തിന് ഈ നിനക്ക് ഇവളെ കിട്ടിയുള്ളോ, ഈ നിനക്കിങ്ങനെയാണോ എന്നുള്ള നമ്മളുടെ ഒരു അടിച്ചു താഴ്ത്തലുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങളുടെയൊക്കെ വീഡിയോ ഭയങ്കര പ്രചോദനമാകും.
ഉം.
കാരണം അവർക്ക് കുറച്ചുകൂടെ അവരുടെ ലവ്, കെയർ, അറ്റൻഷൻ അവർക്ക് കുറച്ചുകൂടെ സ്ട്രോങ് ആകും. ഓ, എനിക്ക് എൻ്റെ ലവറിനെ പുറത്ത് കാണിക്കാം, അല്ലെങ്കിൽ എൻ്റെ സ്നേഹം എനിക്ക് തുറന്നു പറയാൻ പറ്റുമെന്ന്.
ആ.
അല്ലേ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ലേ?
ഉം. ആ ഉണ്ട്, 2-3 കമന്റ്സ് ഞങ്ങൾ കണ്ടു. കാരണം ഇങ്ങനെ കണ്ടപ്പോൾ പറഞ്ഞു ഇതാ എൻ്റെ ലവറിൻ്റെ അടുത്ത് ചേട്ടനെ കണ്ടു പഠിക്കാൻ പറയണം, അങ്ങനെ ചില കമന്റുകൾ അങ്ങനെ കണ്ടു.
അങ്ങനെയൊക്കെ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഏയ് ഇതിലിപ്പോ ഇപ്പൊ എന്തിനാ ഞങ്ങള് കല്യാണം ഇപ്പൊ അവർക്ക് ഞങ്ങൾ റിപ്ലൈ കൊടുക്കും, എന്താ അങ്ങനെയല്ല ഇപ്പൊ നിങ്ങളിതാണെങ്കിൽ ഇപ്പൊ ഇയാൾ സ്നേഹിക്കുന്ന ചെക്കനാണെങ്കിൽ ഇപ്പൊ നല്ല പരസ്പരം മനസ്സിലാക്കി പ്രേമിച്ചാൽ കൊള്ളാമെന്ന് ഞങ്ങൾ തിരിച്ച് കമന്റ് കൊടുക്കും. അപ്പൊ ഏയ് ഞാൻ എൻ്റെ ലവർ ചേട്ടനെ കണ്ടു പഠിക്കണം, അല്ലെങ്കിൽ എൻ്റെ പെണ്ണ് ഇതിനെ കണ്ടു പഠിക്കണം, ഇയാളെ കണ്ടു പഠിക്കണം, അങ്ങനെ കുറേ കുറേ കമന്റുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഇത് എന്തെങ്കിലും സിൻഡ്രം ആണോ, എന്തെങ്കിലും അസുഖത്തിന്റെ ആണോ? അല്ല, അത് ജനിച്ചപ്പോഴേ ഉണ്ട്.
ഇല്ല, ഒരു 8-ൽ പഠിക്കുമ്പോട്ട് എനിക്ക് വന്നത്
ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ
ചെയ്തിരുന്നു. പിന്നെ അത് ഇതിങ്ങനെ എന്താ പറയാ മാറത്തില്ല എന്ന് പറഞ്ഞപ്പോ പിന്നെ നിർത്തി.
നിർത്തി.
ഇത് ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ഡോക്ടർമാർ കോണ്ടാക്ട് ചെയ്തു.
ഉം.
പിന്നെ
അത് ഞാൻ കണ്ടിരുന്നു, ഒരുപാട് പേരിങ്ങനെ സജസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇന്ന ആൾക്കാരെ കോണ്ടാക്ട് ചെയ്യുന്ന.
കണ്ട് കണ്ട്
അത് നിങ്ങൾക്ക് എന്ത് തോന്നി?
ഞങ്ങൾ അപ്പോൾ അങ്ങനെ ആ കാര്യത്തിൽ അപ്പോൾ ഒരു ആ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്തു. ഇങ്ങനത്തെ ഈ അസുഖം വരുന്ന ആൾക്കാർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ലാസ്റ്റ് അവരൊരു വാട്സപ്പ് ഗ്രൂപ്പ് ആക്കി.
Wow, super.
ആ എൻ്റെ സെയിം ഇതുള്ളവര് എൻ്റെ ഇത് കണ്ടപ്പോഴാണ്, ഫോട്ടോസ് കണ്ടപ്പോൾ എല്ലാവരും വന്നിട്ട് ഇങ്ങനെ വന്നു.
ഇത് തന്നെ സെയിം അസുഖമുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി.
പിന്നെ ഫോട്ടോ എടുത്തിടാത്തൊരു ധൈര്യം വന്ന് അങ്ങനെ വന്നപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ പറയുന്നുണ്ട് ഫോട്ടോ ഇടാൻ ധൈര്യം വന്നല്ലോ അങ്ങനെ ഇങ്ങനെ ഇപ്പോൾ
അതാണ്.
അങ്ങനെ ഒരുപാട് ഒരു ചേട്ടൻ്റെ ആ ചേട്ടൻ്റെ അമ്മക്ക് ഇങ്ങനെ ഉണ്ട്,
ഞങ്ങൾക്കും ഉണ്ട്
ആ ആ
ഇങ്ങനെ ഉണ്ട്. പിന്നെ ഈ ദുബായിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ചേച്ചിമാർ ഇതുപോലെ അസുഖമുള്ളവർ അവരൊക്കെ പറഞ്ഞു
ഇതേപോലുള്ളവരുണ്ട്. പക്ഷെ എന്നെ പോലെ അല്ലെങ്കിലും ചിലവർക്ക് എന്താ ഒരു ചേട്ടൻ വന്നിട്ട് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു എൻ്റെ അമ്മയ്ക്ക് എനിക്കിങ്ങനെ ഉണ്ട്.
ഉം,
അപ്പോൾ ആളുടെ ഫാമിലി ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നു.
ഉം,
അപ്പോൾ ആളുടെ അമ്മയ്ക്ക് എന്നെ പോലെ തന്നെ മുഖത്തൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചേട്ടനാണെങ്കിൽ മുഖത്ത് അങ്ങനെ അധികം ഇല്ല, കയ്യുമ്പിലൊന്നുമില്ല, പുറത്ത് നിന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എനിക്ക്, ആള് ഗൾഫിലാണ്. അപ്പോൾ പറഞ്ഞു എനിക്കിങ്ങനെ റൂമിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഡ്യൂട്ടി ഷർട്ടൊക്കെ മാറ്റുമ്പോൾ എനിക്ക് ഭയങ്കര ഇതാണ്, ഞാൻ ബാത്റൂമിൽ പോയിട്ടൊക്കെ ഡ്രസ്സ് മാറ്റുക, നിറച്ചിൻ്റെ പുറത്ത് നിറച്ചുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ചേട്ടൻ നമുക്ക് വന്നെന്ന് വെച്ചിട്ട് നമ്മളെങ്ങനെ ആൾക്കാർ മുന്നേ നമ്മൾ നാദാവാൻ പാടില്ലല്ലോ.
ഉം.
പിന്നെ ചേട്ടൻ, ഞാൻ എന്നിട്ട് അങ്ങോട്ട് ചോദിച്ചു, ചേട്ടൻ്റെ അമ്മേൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ ഫാമിലി ഫോട്ടോ അയച്ചു തന്നു. അപ്പോൾ ആൾക്ക് ആളുടെ അമ്മയ്ക്ക് ചേച്ചിക്ക് ആൾക്ക് ഇങ്ങനെ, ചേച്ചിക്ക് അത്ര ഇല്ലെങ്കിലും ചെറുതായിട്ടുണ്ട് ചേച്ചിക്ക്.
ചെറുതായിട്ടുണ്ട്. ഉം,
അപ്പോൾ ആ ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞാൽ നല്ല കാര്യമാണ്, ആ ചേച്ചിനെ കെട്ടാൻ പോണ ചേട്ടന് ഇതുപോലെ അറിഞ്ഞിട്ട് വന്നിട്ട് ചേച്ചിനെ കെട്ടാൻ പോയല്ലേ, ഭയങ്കര സന്തോഷമുണ്ട് ആ ചേട്ടന്, വലിയ മനസ്സാന്ന് പറഞ്ഞു.
ഉം,
പിന്നെ ആ ചേട്ടൻ്റെ അമ്മേനെ കെട്ടിയ അച്ഛനും ഭയങ്കര ഇതാന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഇവൻ്റെ റിലേഷൻ ചേട്ടൻ അറിയത്തില്ല.
ഉം.
അപ്പോൾ ചേട്ടൻ എനിക്ക്, ഞാൻ സിംഗിളാണെങ്കിൽ ആ ചേട്ടൻ എന്നെ കെട്ടാൻ വേണ്ടി പ്രപ്പോസ് ചെയ്ത് നിൽക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ചോദിച്ചു. അപ്പം പറഞ്ഞു ചേട്ടാ ഞാൻ ഇതാണ് എൻ്റെ കല്യാണം ജനുവരി 25-ാം തീയതിയാണ്. പിന്നെ പക്ഷേ നിൻ്റെ
നേരത്തെ കണ്ടില്ലല്ലോ.
പക്ഷെ നിന്നെ ചോദിക്കാൻ വേണ്ടി നിൽക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അത്
അല്ല, ഇപ്പൊ ഈ വീഡിയോ വന്നു, ഇവരുടെ വീഡിയോ വൈറലായ വീഡിയോ വന്നതോട് കൂടി ഒരുപാട് പേര് ഇതേ സെയിം എന്താ ശാരീരിക അവസ്ഥകളുള്ള ശരീര അവസ്ഥയുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്തിട്ട് അവർ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ എന്താണ് അതിൽ കൂടുതൽ ഇന്ന് ട്രീറ്റ്മെന്റോ
ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഈ പട്ടാമ്പി ആ ഭാഗത്ത് എവിടേക്ക് ഒരു മണ്ണാർക്കാട് ആ ഭാഗത്ത് അവിടെ ഡോക്ടർ വിളിച്ചു.
കാര്യങ്ങളോ വല്ലതും പറയുന്നുണ്ടോ?
പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് അവിടെ നിന്ന് വിളിച്ചു.
ഉം,
അപ്പോൾ അവർക്ക് നോക്കി നോക്കി ചെല്ലുന്നുണ്ട്, ചില കുറേ ആൾക്കാർ ചെല്ലുന്നുണ്ട്.
ഉം,
ചിലർ ഒരു 3 മാസത്തോളം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയെന്നൊക്കെ പറഞ്ഞു.
ഉം,
പിന്നെ വേറൊരു ഏട്ടൻ എന്നെ വിളിച്ചായിരുന്നു ഈ കണ്ണൂരിൽ നിന്ന്.
ഉം,
ആ ചേട്ടായി വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഈ അസുഖമുള്ള ആൾക്കാർക്ക് ഈ ചെറിയ പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ മരുന്ന് കാര്യങ്ങൾ, നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു മരുന്ന് വന്നിട്ടില്ല, നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ഇങ്ങനെ മരുന്ന് കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ നമുക്ക് എല്ലാവരും പാടെ കൂടിയിട്ട് ഇങ്ങനെ ആൾക്കാരെല്ലാവരും പാടെ കൂടിയിട്ട് ചേർന്നിട്ട് ഇതിനൊരു മരുന്ന് കണ്ടെത്താൻ വേണ്ടി, ഇതിന് മാത്രം മരുന്നില്ലല്ലോ, അപ്പോൾ അങ്ങനെ ചേർന്നൊന്ന് കൂട്ടായ്മയായിട്ടൊന്ന് ഇതാക്കണം എന്നൊക്കെ പറഞ്ഞു.
ആ തീർച്ചയായും നിങ്ങളുടെ കല്യാണം അതിനൊരു നിമിത്തം. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക, അത് എന്ത് പോസിറ്റീവാണ്. അതായത് നിങ്ങളുടെ കല്യാണം അങ്ങനെ ഒരു ഇതല്ല, ഒരു സിമ്പതിയുടെ പുറത്തല്ല, മറിച്ച് ഇങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകൾക്ക് പുറത്ത് വരാനുള്ള ഒരു വേദിയായിരുന്നു നിങ്ങളുടെ കല്യാണം. കാരണം ഫോട്ടോ ഇടുക, കാരണം കണ്ണാടി നോക്കാൻ പോലും ഭയമുള്ളവർ അല്ലെങ്കിൽ ചമ്മലുള്ളവര്, പുറത്തിറങ്ങാൻ മടിയുള്ളവരൊക്കെ ഉണ്ടാവില്ല. ഇപ്പൊ അവർക്കൊക്കെ ഒരു നമ്മുടെ വീഡിയോ ഇറങ്ങുമ്പോഴും ഒരു പക്ഷേ എനിക്ക് ഒരു പക്ഷേ എന്നല്ല, നമ്മുടെ വീഡിയോ ഇറങ്ങുമ്പോഴും കുറെ കൂടെ നിങ്ങൾ വിസിബിൾ ആവട്ടെ, ഇങ്ങനെയുള്ള ആളുകൾ വിസിബിൾ ആവട്ടെ.
ആ ഇപ്പോഴും മെസ്സേജ് ഓരോ ഇങ്ങനെ ഇതുള്ളവർ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇങ്ങനെ ചേച്ചി എനിക്ക് ഇങ്ങനെയുണ്ട്, ചേച്ചീനെ പോലെ ഉണ്ട്. ചിലപ്പോൾ എനിക്ക് അയക്കണ അക്കൗണ്ടിൽ അയക്കണ മെസ്സേജ്
ആ ഒരു ഒരു എനിക്ക് രണ്ടാളെ ഇൻസ്റ്റയിൽ DP ഉണ്ടാവണം. അപ്പൊ എനിക്ക് അയക്കേണ്ട മെസ്സേജ് ഓൾക്ക് അയക്കും.
അപ്പൊ ചിലപ്പോ എന്നോട് ചോദിക്കും, ചേട്ടാ ചേട്ടൻ്റെ ഭാര്യക്കുള്ള പോലെ തന്നെ എനിക്കുണ്ട് പറയുമ്പോൾ പറയും ഇത് ഞാനാന്ന് പറയും.
ഇവൾക്ക് അയക്കണ്ട.
അമ്പാ,
അപ്പൊ ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇയാൾക്ക് മെസ്സേജ് അയക്കും ഇങ്ങനെ.
ആള് മാറി.
ഞാൻ ആർക്കാ കൂട്ടത്തിൽ ആർക്കാ അയച്ചത് ആണല്ലോ, ഇനി കൺഫ്യൂഷൻ വരരുത്, ഞാൻ അയച്ചത് ആൾക്കാണ്.
അയക്കേ അയക്കേ.
അപ്പൊ ഏതായാലും എന്താ പറയാ, ഇപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ പുതിയ വീട്ടിലൊക്കെ എല്ലാരും നാട്ടുകാരും ഒക്കെ അവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ?
അവിടെ കുഴപ്പമൊന്നുമില്ല,
ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചോദിച്ചൊന്നുമല്ല. അവര് നമ്മൾ മനുഷ്യരാണ്.
കുത്തിത്തിരിപ്പൊന്നുമില്ല.
നമ്മൾ ഒരാളോട് കീനായിട്ട് സംസാരിക്കുക, അവർക്കൊരു നല്ല പുഞ്ചിരി നൽകുക, അവരോട് സുഖമാണോ, കഴിച്ചോ, ഒരു ചിരി, അതൊക്കെയാണ് ഏറ്റവും നല്ല ഭംഗിയുള്ള, ഈ ലോകത്ത് ഭംഗിയുള്ള എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ അതൊക്കെയാണ് കേട്ടോ ഞാൻ പ്രിഫർ ചെയ്യുന്നത്.
അത് നമ്മളൊരു കണ്ടില്ലൊരു ചിരി കൊടുക്കുകയാണെങ്കിലും അവർക്കത് മതി.
സത്യമാണത്. കാരണം നമ്മളൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ ഓപ്പോസിറ്റ് വരുന്ന ഒരാൾ ചിരിക്കുമ്പോ പെട്ടെന്ന് നമ്മൾ ചിരിച്ചു പോകും.
ജസ്റ്റ് ഒന്ന് ചിരിച്ചാ മതി.
കാരണം വെച്ചാൽ അയ്യോ എന്ത്, നമ്മൾ ആ ഒരു നിമിഷത്തേക്ക് നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും മറക്കും. അപ്പം ശരീരമോ അല്ലെങ്കിൽ അതൊന്നുമല്ല, നിങ്ങളുടെ പ്രണയം, നിങ്ങളുടെ ഇഷ്ടം, അത് എന്നും ഉണ്ടാവട്ടെ. പിന്നെ കുഞ്ഞു കുഞ്ഞു വഴക്കുകളൊക്കെ ഉണ്ടാവാം. അപ്പം എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുന്ന ആളെന്ന നിലയിൽ
അതുണ്ടാവാറുണ്ട്, കുഴപ്പമില്ല.
കുഞ്ഞു കുഞ്ഞു
വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല,
കുഞ്ഞു കുഞ്ഞു വഴക്കെന്ന് പറയാൻ അങ്ങനൊന്നുമില്ല.
Take it easy.
പറഞ്ഞില്ല, എക്സ് ലവറിന്റെ പേരിങ്ങനെ എടുത്തിങ്ങനെ പറയുമ്പോ
ആ പേര് വരുന്നുണ്ട്.
അത് പറയുമ്പോ എനിക്കങ്ങ് പെരുപ്പാണല്ലേ, എനിക്ക് ഇവിടെ നിന്നൊരു പെരുപ്പ് വരും.
ആ പേര് പറയുമ്പോൾ മാത്രമേ ഉള്ളൂ.
അത് പറയുമ്പോ മാത്രം ഒരു വഴക്കുള്ളൂ. വേറെ വേറെ എന്തെങ്കിലും പറയും
അത് അതെ, വഴക്ക് കേൾക്കാൻ വേണ്ടി തന്നെ പേര് പറയാറുണ്ടോ?
ആ ഇടയ്ക്ക് പറയാറുണ്ട്.
ആ കേട്ടല്ലോ, എനിക്കറിയാം ഇതൊക്കെ. ഇവരിങ്ങനെയൊക്കെ തന്നെയാ. നമ്മളെ ഉണ്ടല്ലോ, നമ്മളുടെ ആ നിമിഷത്തെ പിണക്കം കാണാൻ വേണ്ടിയിട്ട് ചിലപ്പോ പറയും. പക്ഷെ ചില സമയത്ത് പിണക്കമല്ല, നമുക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും, നമുക്ക് ഭയങ്കര വിഷമം വരും.
ശരിയാണ്,
കാരണം അപ്പുവിനെ വിശ്വസിച്ചിട്ടാണ് അച്ചു വന്നിരിക്കുന്നത്.
അങ്ങനെയില്ല.
വിശ്വാസം എന്ന് പറയുന്നത് സ്നേഹത്തിലെ വിശ്വാസമാണ് ഞാൻ പറഞ്ഞത്.
ശരിയാണല്ലേ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അപ്പം
വേറെ കാര്യത്തിൽ തല്ലൊന്നും ഞങ്ങൾ ഉണ്ടായിട്ടില്ല.
ഉണ്ടാക്കരുത്.
അല്ല, തല്ലുണ്ട് വെച്ചാല് മെയിനായിട്ട് തല്ല് എന്ന് പറയാ വെച്ചെങ്കില് ആളുടെ പേര് പറയുമ്പോ അപ്പിളകും.
ഇല്ല,
അപ്പൊ പറയും, ഇന്ന് ചിലപ്പോ ഞാൻ ചീത്ത പറയും, നീ എന്തിനാ ഇട്ടേച്ച് പോയ പെണ്ണിനെ എന്തിനാ ഇങ്ങനെ ആലോചിച്ച് ഓർക്കണേന്ന് പറയും. അതിന് ഞാൻ ഉണ്ടല്ലോ ഇവിടെ.
ഇപ്പൊ അവരൊക്കെ കാണുകയൊക്കെ ആണെങ്കിൽ അവരെ പിന്നീട് കല്യാണം കഴിഞ്ഞിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നോ?
കോണ്ടാക്ട് ഇല്ല, കണ്ടാവും
കാണണ്ടാവും.
കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, കാണാതിരിക്കണ്ട,
കണ്ടിട്ടുണ്ടാവും, നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
ആ കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ടാവും.
ആ അപ്പം സൂക്ഷിക്കണം, രണ്ടുപേർക്കുള്ള അക്കൗണ്ട്. അച്ചുവിന് അയക്കുന്ന മെസ്സേജ് അപ്പൂനും, അപ്പൂന് അയക്കുന്ന മെസ്സേജ് അച്ചുവിനാണ് പോകുന്നത്. അപ്പോൾ അപ്പുവിന്റെ മുൻ കാമുകി കാണുന്നുണ്ടെങ്കിൽ ബി കെയർഫുൾ ഒക്കെ അല്ലെ, അങ്ങനെ പറഞ്ഞാ പോരെ?
ഏയ് സീനൊന്നുമില്ല ഇനി.
അങ്ങനൊന്നുമില്ല.
ഞാനൊരു അപ്പൊ ഭയങ്കര
അല്ല, അതൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ എല്ലാത്തിനും നന്ദി നന്ദി
എല്ലാത്തിനും അവിടെ നോക്കി പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞു, അത് നല്ല പഞ്ചായിരുന്നു.
നന്ദി
അല്ലേ.
പറഞ്ഞോ.
അങ്ങനെ അവള് വീഡിയോ ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ, ഞങ്ങൾ ഇതുവരെ കല്യാണം കഴിച്ചില്ല വീഡിയോ ഒക്കെ കഴിഞ്ഞ് കണ്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് കൊടുക്കാനൊന്നും മാത്രമേ ഉള്ളൂ, നന്ദി.
നന്ദി. Thank you.
അയ്യോ,
എല്ലാത്തിനും.
ഈ പ്രണയത്തിൽ അങ്ങനെയൊക്കെ തകർച്ചയും ആളുകളിൽ ഇറങ്ങിപ്പോക്കൊക്കെ ഉണ്ടാവും. അങ്ങനെ അങ്ങനെ ഒരാൾ ഇറങ്ങിപ്പോയതുകൊണ്ടാണ് ഇങ്ങനെ ഒരാൾ വന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ നന്ദി എന്നുള്ള വാക്കുണ്ടല്ലോ, അതാണ് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളത്.
അതൊരു പോക്കായിരുന്നു.
കാരണം എന്താ പറയാ, നമ്മളെ വേറൊരു രീതിയിൽ ഒന്നും ആക്കിയില്ലല്ലോ, പറഞ്ഞു വിട്ടു.
ഒരുപാട്
അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരാളുമായിട്ട് നമുക്ക് നല്ല രീതിയിൽ എന്താ പറയാ, നമ്മുടെ സന്തോഷം ഷെയർ ചെയ്യാൻ പറ്റിയില്ലേ.
പിന്നെന്താ, ഒരുപാട്.
എന്തായാലും ഭയങ്കര സന്തോഷം നിങ്ങളോട് സംസാരിച്ചത്. Thank you.
Thank you.
അപ്പൊ അടിച്ചു പൊളിച്ചൊക്കെ നിൽക്കല്ലേ, ഇടയ്ക്കൊന്നും കുറുമ്പ് കാണിച്ച് പേര് പറയരുത് കേട്ടോ.
പിന്നെന്താ. <laughs>